കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
സാമൂഹ്യക്ഷേമ പെൻഷൻ നിഷേധിച്ചതിനെതിരെയും മാവേലി സ്റ്റോർ വഴി അവശ്യ സാധനങ്ങൾ നൽകാത്തതിലും പ്രതിഷേധിച്ചും അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മണ്ഡലം കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. K P C C secretary Aryadan Shoukath ധർണ ഉദ്ഘാടനം ചെയ്തു.
എത്ര ലക്ഷക്കണക്കിന് കോടി രൂപ ഖജനാവിലേക്ക് എത്തുന്നു. ഈ കേരളത്തിൽ ഓരോ മനുഷ്യരും അടിക്കുന്ന ഒരു ലിറ്റർ പെട്രോളിന്, ഒരു ലിറ്റർ ഡീസലിന് രണ്ട് രൂപ സെസ് നിങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ നിങ്ങൾ പറഞ്ഞതെന്താ? സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയാണ് സെസ്, അല്ലേ? ഏടി എത്ര പേർക്കാ നിങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുത്തത്? ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ അന്ന് പെൻഷൻ അർഹതയുണ്ടായിരുന്ന ആളുകളുടെ നാൽപ്പത് ശതമാനത്തിന് പോലും ഇന്ന് നിങ്ങൾ പെൻഷൻ കൊടുക്കുന്നില്ല. പഞ്ചായത്തിലിരിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരന് അവൻ അവകാശപ്പെട്ട പെൻഷൻ, ആ പെൻഷൻ കൊടുക്കാൻ അതിന് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടത് കൊടുപ്പിക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതി രാജിവെച്ച് പോകണ്ടേ? അതിന് മറുപടി പറയേണ്ട ഭരണസമിതിയല്ലേ? എന്നിട്ട് ലോക്കൽ കമ്മിറ്റി പത്രസമ്മേളനം നടത്തി പറയാ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ്. എങ്കിൽ നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കൂ. മാത്രമല്ല, ആ ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്താൻ കഴിയാത്ത ഭരണസമിതിയെ അതിനെ പാർട്ടി അതിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടാൻ പാർട്ടി തയ്യാറുണ്ടോ?
മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. പൂക്കോട്ടുംപാടം കോൺഗ്രസ് ഓഫീസിൽ നിന്നും പ്രകടനമായാണ് കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്തെത്തിയത്. ജീവനക്കാരുടെ അനാസ്ഥയാണ് ക്ഷേമ പെൻഷനുകൾ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാതെ പോയതെങ്കിൽ ഇവർക്കെതിരെ നടപടിയെടുക്കാൻ ഭരണസമിതി തയ്യാറാവണമെന്നും ധർണ ആവശ്യപ്പെട്ടു. കെ പി സി സി അംഗം എൻ എ കരീം മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷാദ് പൊട്ടങ്ങൽ, വി കെ ബാലസുബ്രഹ്മണ്യൻ, മണ്ഡലം ഭാരവാഹികളായ അമീർ പൊറ്റമ്മൽ, ശിവദാസൻ ഉള്ളാട്, P G Rajagopalan, K M Zubair, Salam Chinakkal, P Rahul, Suresh Kumar Kalarikkal എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.